വേസ്റ്റുകൾ സംസ്കരിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, പ്രത്യേകിച്ച് ഈ ചെറിയ സ്ഥലമൊക്കെ ഉള്ള ആൾക്കാർക്ക്. എനിക്കൊക്കെ വളരെ ചെറിയ സ്ഥലമല്ലേ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പഞ്ചായത്തിൻ്റെ ഒരു പദ്ധതിയെക്കുറിച്ച് അറിഞ്ഞിട്ട് ഞാനതിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. ഒരു എട്ട് മാസം മുമ്പ് രജിസ്റ്റർ ചെയ്തതാട്ടോ. അവസാനം ദാ ഇപ്പോഴാണ് കിട്ടിയത് സംഭവം. ഇങ്ങനെയൊരു റൗണ്ടായിട്ടുള്ളൊരു ട്രേൻ്റെ അടിയിൽ, അതിൻ്റെ അടിയിൽ വെക്കാനുള്ളതാണ് ഇതിങ്ങനത്തെ ഒരു ട്രേ കേട്ടോ. ഇതിൽ ഈ വെക്കുന്ന വേസ്റ്റുകളുടെ വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കീപ്പ് ചെയ്യാനായിട്ടുള്ളതാണ്, അത് അടിയിലൊന്നും ആവാതിരിക്കാൻ. എന്നിട്ട് ഇതാ ഇങ്ങനത്തെ ഒരു ബക്കറ്റ്, അതിൻ്റെ മുകളിൽ ഇതാ ഇങ്ങനത്തെ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു ലിഡ്, എഗെയിൻ ഒരു ബക്കറ്റ്, അതിൻ്റെ മേലിൽ ഒരു ലിഡും കൂടി, എഗെയിൻ ഒരു ബക്കറ്റ്, അങ്ങനെ ത്രീ ലെയർ ബക്കറ്റ്സ് ആണ് കേട്ടോ. ഇത് നാൽപ്പത് ദിവസം കൊണ്ട് ഫുള്ളാവുമെന്നാണ് ഇവർ പറയുന്നത്. ഇതെല്ലാം ഡീഗ്രേഡബിൾ ആയിട്ടുള്ള ആയിരിക്കുന്ന. പിന്നെ ഇതാ അടപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെറ്റ് പോലത്തെ ഉള്ള അങ്ങനത്തെ അടപ്പാണ് ഉള്ളത്. ഈ നമ്മളുടെ ഈ ബക്കറ്റ്സിലെല്ലാറ്റിലും ഹോൾസ് ഉണ്ട്, ധാരാളം ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിയിലും ഹോളുണ്ട് കേട്ടോ. അപ്പോൾ എയർ കയറാനുള്ളതിനാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഇനോക്കുലം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ വേസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ അടിയിലും മുകളിലും ഇടാനുള്ള ഇനോക്കുലവും തന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ഞാൻ രജിസ്റ്റർ ചെയ്തപ്പോൾ കിട്ടിയത് കേട്ടോ. ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ് ഞാൻ I R C T സിയിൽ അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ റേറ്റ് ഉണ്ടായിരുന്നത്. ഇത് പഞ്ചായത്തിൻ്റെ പദ്ധതിയിലായതുകൊണ്ട് ഈ റേറ്റിൽ കിട്ടിയതായിരുന്നു. ഇത് ഏറ്റവും മുകളിലുള്ള ബക്കറ്റിലാണ് ഇനോക്കുലം ആദ്യം ഇട്ട് കൊടുത്തത് കേട്ടോ. ഒരു ലെയർ ഇനോക്കുലം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു മൂന്ന് ദിവസത്തെ വേസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമില്ലാതെ ഇടാനാണ് അവർ പറഞ്ഞത്, വെള്ളം ഇടരുത്. പിന്നെ അവർ പറഞ്ഞത് പുളിയുള്ള സബ്സ്റ്റൻസസ് ഇടരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ലെമണ്, പൈനാപ്പിൾ അങ്ങനത്തെ സാധനങ്ങൾ ഇടണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ പുഴുക്കളെ നശിപ്പിച്ച് കളയും എന്നാണ് പറയുന്നത് കേട്ടത്. ഇനി അതിൻ്റെ മുകളിൽ എഗെയിൻ നമ്മുടെ ഇനോക്കുലവും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരു ലെയർ ഇനോക്കുലം, എഗെയിൻ വേസ്റ്റ്, പിന്നെ ഇനോക്കുലം. ഇതിപ്പോൾ അവർ നാൽപ്പത് ദിവസം കൊണ്ട് നിറയുന്ന പറഞ്ഞത്. പക്ഷേ എൻ്റെ വീട്ടിലത്തെ വേസ്റ്റ് കണ്ടിട്ട് നാൽപ്പത് ദിവസമൊന്നും ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ തൈരോ അല്ല എങ്കിൽ അതേമാതിരി ശർക്കരയൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഡീകമ്പോസ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ അപ്പോൾ അടച്ച് വെച്ചു. ഏറ്റവും ടോപ്പിലുള്ള ബോക്സിലാണ് ഞാൻ ഇതെല്ലാം ഇട്ടത് കേട്ടോ. ഇനി ഈ ടോപ്പിലെ ബോക്സ് എന്ന് പറയുമ്പോൾ അതിനെ ഏറ്റവും അടിയിലേക്ക് വെക്കുക, അങ്ങനെയാണ് പറഞ്ഞത്. ഈ അടിയിലുള്ള ഈ ട്രെയിലിൽ ഈ ട്രെയിലാണ് നമ്മുടെ ഇതിൻ്റെ ഇതിൽ നിന്ന് വരുന്ന വെള്ളം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വെള്ളം എടുത്തിട്ട് ഡൈലൂട്ട് ചെയ്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അതേമാതിരി ആ ലാസ്റ്റിലുള്ള ഗ്രീൻ ട്രേയിൽ വെള്ളം ഒഴിച്ച് വെച്ചാൽ ഉറുമ്പൊന്നും വരാതെ ഇരിക്കുകയും ചെയ്യുന്നതാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം.